പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്നേഹിക്കുന്ന ആ ദൈവമാകുന്ന വൃക്ഷത്തെ നമ്മളിൽ നിന്ന്, നമ്മുടെ അടുത്ത് നിന്ന് മുറിച്ച് മാറ്റി, മുറിച്ച് ദൂരെ കളഞ്ഞിട്ട് ആ സ്നേഹത്തിന്റെ ഉറവ നമ്മളിലേക്ക് വരാൻ സാധിക്കാത്ത വിധം നമ്മളിലേക്കുള്ള ആ സ്നേഹത്തിന്റെ ഒഴുക്ക് നിലച്ചു പോയതിന് നമ്മൾ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, നമ്മുടെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപ ജീവിതത്തിൽ നിന്ന് നമുക്ക് നൈമിഷികമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സുഖത്തിന്റെ ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട്, ദൈവത്തെ തൂത്ത് ദൂരെ കളഞ്ഞിട്ട് ആ ദൈവം സ്നേഹമല്ല, ദൈവം സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദൈവത്തെ പഴിച്ചിട്ടോ പരിഹസിച്ചിട്ടോ വല്ല കാര്യമുണ്ടോ? എൻ്റെ ബാല്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ബാല്യം വളരെ സുന്ദരമായ ഒരു ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒന്നായിരുന്നു. കാരണം എൻ്റെ അമ്മ എന്നെ വളർത്തിയത് മുഴുവൻ ഈശോയുടെയും വിശുദ്ധരുടെയും കഥകൾ പറഞ്ഞു തന്നിട്ടാണ്. എന്നെക്കാളും 4.25 വയസ്സിന് എളുപ്പമുള്ള എൻ്റെ സഹോദരനെ ഉറക്കാനായിട്ട് അമ്മ പിന്നെ മടിയിൽ കിടത്തി എന്നോട് ഈശോയുടെ കഥകൾ, ഈശോയുടെ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും കഥകൾ പറഞ്ഞു തന്നിട്ട് ആ കുരിശുവിൻ്റെ വഴിയുടെ പാട്ട് പാടി കേൾപ്പിക്കുമ്പോൾ ഞാനിങ്ങനെ ഏങ്ങലടിച്ച് കരയുമായിരുന്നു, ഏങ്ങലടിച്ച് കരയുമായിരുന്നു. ഈശോയെ ക്രൂശും താങ്ങി പോയ നിന്റെ അന്ത്യയാത്രയതിൽ. ഇന്ന് വലിയ തരക്കേടില്ലാതെ ഈ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ് ഞാൻ. സംഗീതത്തിൽ ഒരു മനോഹരമായ ശബ്ദമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ല ട്യൂണിൽ അമ്മ പാടുമായിരുന്നു. അമ്മ പാടിക്കേട്ട ആ ദൈവസ്നേഹത്തിന്റെ വരികളിലൂടെയാണ് എൻ്റെ ഹൃദയത്തിലേക്ക് ആ ഒരു സംഗീത സംവിധായകൻ, ആ ഒരു ഗായകൻ കടന്നു വന്നത്.
ഈശോയേ ക്രൂശും താങ്ങി പോയ നിന്റെ അന്ത്യയാത്രയിതിൽ കന്നിമേരി അമ്മയോടും ചേർന്നു നിന്നെ അനുഗമിച്ചിടുന്നു ഞങ്ങൾ.
ഇങ്ങനെ ഈശോയുടെ തിരുവസ്ത്രങ്ങൾ ഉരിയുന്നതും ഈശോയുടെ കൈകളിലും കാലുകളിലും ആണിയടിക്കുന്നതും ഈശോയെ ചമ്മട്ടി കൊണ്ടടിക്കുന്നതും ഒക്കെ കഥയായിട്ടും പാട്ടായിട്ടും പറഞ്ഞു തന്ന് എൻ്റെ ഹൃദയത്തിൽ ആ ക്രൂശിതന്റെ ആ ഒരു മുൾമുടി അണിഞ്ഞ ആ പിന്നെ രക്തമൊലിക്കുന്ന ആ പീഡകൾ സഹിക്കാൻ പറ്റാത്ത, ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റാത്ത പീഡകളുടെ ചിത്രം അമ്മ എൻ്റെ ഹൃദയത്തിൽ വരച്ചിട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, അന്ന് ആ കുഞ്ഞു പ്രായത്തിൽ എൻ്റെ ഹൃദയത്തിൽ രൂപപ്പെട്ടതാണ് എൻ്റെ പൊന്നുതമ്പുരാനോടുള്ള സ്നേഹം. അതിൽ എത്രയോ ആയിരം ഇരട്ടിയായിട്ട് അവിടുന്ന് എന്നെ സ്നേഹിച്ചിരുന്നു. പക്ഷേ പിന്നീട് എൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ അത് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞ് ഒരു തിരിച്ചറിവൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ വഴിവിട്ട പോക്കായിരുന്നു.